M.K Muneer MLA ആശുപത്രിയിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞതിനെ തുടർന്നാണ് ഹൃദയസ്തംഭനം ഉണ്ടായത്. ഹൃദയസ്തംഭനത്തെ അതിജീവിച്ച മുനീറിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. മുഹമ്മദ് അസ്ലം ചേരുന്നു. അസ്ലം, എങ്ങനെയിരിക്കുന്നു അദ്ദേഹം?
ഡോക്ടർ m.k muneer കഴിഞ്ഞ ദിവസം ഭക്ഷ്യവിഷബാധയുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇതിനിടയ്ക്ക് പിന്നെ വീട്ടിലേക്ക് മടങ്ങിയെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം വീണ്ടും പൊട്ടാസ്യത്തിന്റെ അളവ് വലിയ തോതിൽ കുറഞ്ഞതിനെ തുടർന്ന് അദ്ദേഹത്തിന് അസ്വസ്ഥ ഉണ്ടാകുകയും തുടർന്ന് ആശുപത്രിയിലേക്ക് വീണ്ടും വന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഒരു ഹൃദയ സ്തംഭനം, കാർഡിയക് അറസ്റ്റ് ഉണ്ടായതായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അവിടുത്തെ ആരോഗ്യ വൃത്തങ്ങൾ മെഡിക്കൽ ബുള്ളറ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ കാർഡിയക് അറസ്റ്റിനെ, ഹൃദയ സ്തംഭനത്തെ ഡോക്ടർ m.k muneer അതിജീവിക്കുകയും തുടർന്ന് ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പൊട്ടാസ്യത്തിന്റെ കുറവാണ് അത്തരം ഒരു സംഭവത്തിലേക്ക് എത്തിച്ചത്. അതേസമയം മറ്റു പരിചരണങ്ങളും ചികിത്സയും നൽകിയതിനെ തുടർന്ന് അദ്ദേഹം മെച്ചപ്പെട്ടു വരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോഴും ആരോഗ്യനിലയിൽ നല്ല മാറ്റമുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നതാലും അദ്ദേഹം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ശരി അസ്ലം.